ജിഷ്ണു അജും വരുമ്പോഴേക്ക് ഞങ്ങളൊരു നടത്തം നടക്കാന്ന് കരുതി ഞാനും സുഭാഷേട്ടനും ഇറങ്ങിയപ്പോൾ കറക്റ്റ് എല്ലാണ്ണും ആ ടൈമിൽ വന്നിറങ്ങി. ജിഷ്ണുവിനെ കൂട്ടാൻ പോയതായിരുന്നു അക്കും നന്ദി അജും. ഞങ്ങൾ ഇവരൊക്കെ പോയതല്ലേ, എന്നാ ഒരു ചായ കുടിക്കാൻ ഇറങ്ങാന്ന് കരുതി ഇറങ്ങിയപ്പോണ്ട് കറക്റ്റ് കാറ് ഞങ്ങൾ ഇറങ്ങുമ്പോൾ ഞങ്ങളെ മുന്നിൽ വന്ന് നിന്നു. എന്താണ് ഇവിടെ കാലാവസ്ഥയൊക്കെ ഇപ്പം നല്ല കാലാവസ്ഥ കേട്ടോ, അധികം തണുപ്പൊന്നുമില്ല, നല്ല കാലാവസ്ഥ.
പിന്നെ വേണ്ടല്ലേ എനക്ക്? ഇത്രയും നേരം എനക്ക് ഇന്നില്ലാതെ പറ്റൂല.
കൈ കുടുങ്ങട്ടോ, കൈ കുടുങ്ങുന്നു. ദാ അവരാ പറഞ്ഞേ, കൈ കുടുങ്ങുന്നു നിന്നോട്. ആ കൈ കുടുങ്ങാതെ ആ ചവിട്ടൂല്ലേ? ആ, അതാ ഏട്ടന്മാരോട് പറഞ്ഞ ഈ കൈ കുടുങ്ങാതെ ചവിട്ടുന്നാ പറഞ്ഞേ.
വേണോ? ഞാൻ കുടിച്ച ചായ കുടിക്കൂല. അങ്ങനെ പോകുമ്പോ പോയി. വീഴുട്ടോ, വീഴും വീഴും.
അതങ്ങനെ ചവിട്ടി കയറാൻ വികൃതി കുട്ടികൾക്ക്, വികൃതി കുട്ടികൾക്ക് ചവിട്ടി കയറാന്.
സുഭാഷ് എന്നോടെ ബില്ലെടുക്കണ്ടോ? ഞാൻ പേഴ്സ് എടുത്തിട്ടില്ല.
എന്നാ ഈ പേഴ്സ് എടുക്കാറ്?
സോറി. എന്താണ് കല്ലുമ്മക്ക? അക്കു ശ്രീമോളോട് ചോദിച്ചു വേണോ? കൃഷ്ണനോട് ചോദിച്ചു.
വേണോ?
എന്നാ ശരി.
കുറച്ച് വേണമെങ്കിൽ കുടിക്കാം.
അതിലാ സാധനം സാധാ ആ തോല് തിന്നാൻ പറ്റൂല കേട്ടോ.
എന്നാ ഇവിടെയാണ്.
എന്നോട് ചോദിക്കാഞ്ഞതോൻ പാവന്റെ കുട്ടി. എന്നാ
തോട കിട്ടിയ മൊത്തം ഇറച്ചി.
ഇതെന്ത് പറഞ്ഞ? ചായക്കട ഞങ്ങൾക്ക് നന്ദയ്ക്ക് വേണ്ടത് ഇക്കാന്റെ കടയാണ്. അടുത്ത ഇക്കാന്റെ കടയ്ക്ക്.
അരുൺ.
ഓക്ക് നിങ്ങളെ കട മാത്രമേ പറ്റുള്ളൂ, ഇക്കാന്റെ കട. ഇതാണ് ഞങ്ങൾ ഇക്കാന്റെ കട കേട്ടോ. അതെന്താ? അത് ഇക്കാനോട് ചോദിച്ചു നോക്കിക്കറിയില്ല.
അവിടെ.
ഏത് മീനിന്റെ? മേലത്തെയോ? ആ ഡോക്ടർ സെറ്റാന്ന് അമ്മ കരുതി. മീനിന്റെ സെറ്റാണ് ചോദിക്കുന്നത്.
അത് വേണ്ട, ഇതെന്താ എടുത്തോ.
ഒരു പൊറാട്ടയും ചപ്പാത്തിയൊക്കെ എടുത്തോ.
ഇതെടുത്തോ. ഇത് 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 നല്ല ഇത് വവ്വാണ്, വവ്വ്. ഏത്? അതൊന്നുമില്ല. മുട്ടായി അതുമില്ല, അതുമില്ല. അങ്ങനെ കരുതി.
അങ്ങനെ കരഞ്ഞ ചട്ട് കണ്ടു ഇവിടെ. അങ്ങനെ കരഞ്ഞാ പറഞ്ഞിട്ടുണ്ടല്ലോ അമ്മ ചട്ട് കിടക്കുന്നു. അങ്ങനെ റിക്വസ്റ്റ് ഒന്നും വേണ്ട.
അതല്ല, ഇതെന്താ വേണ്ടോ? ഇവിടെ കാണിച്ചു തരാം. ഇവിടെ ഇതുണ്ട്.
അക്കുച്ചേട്ടൻ നോക്ക്, നല്ല കുട്ടിയായിട്ട് ഇരിക്കണേ. അനക്ക് ലഡു വേണോ? നുറുക്ക് വേണോ? നുറുക്ക്. ഈ നുറുക്ക് കണ്ടിട്ടില്ലല്ലോ. നോക്ക് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ടാങ് ടടാങ്. ഇതൊരു സൂപ്പർ സാധനമാണ്. അക്കുരു വേണോ?
ഇതോ? ഇത് തന്നെ കട്ട.
അതിക്ക തരൂലാന്ന്, അതിക്കാക്കി വേണമെന്ന്.
എടുത്തുവെച്ചാണേ കണ്ടോ? ഇതൊക്കെ ഇതൊന്നും വേണ്ട. നമുക്ക് ഇത് ഫുഡ് പാലസിൽ നിന്ന് പോയേക്കാം. നമുക്ക് ഫുഡ്
സുഭാഷേ, അച്ഛാ വിട്ട് സുഭാഷേ എത്തിയിട്ടുണ്ട്.
സുഭാഷല്ല, ഫുഡ് പാലസ്.
ആണോ?
പോകേണ്ടതാണ്.
ആ അതൊക്കെ ബക്കറ്റില്, ബാത്റൂമിൽ ബക്കറ്റിൽ കലക്കി വെച്ചോള്.